എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കേന്ദ്ര സർക്കാർ ജോലി സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കായി ഇതാ ഒരു സുവർണ അവസരം. റബ്ബർ ബോർഡാണ് അവസരമൊരുക്കിയിരിക്കുന്നത്. ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ് തസ്തികയിൽ നിലവിൽ മൂന്നൊഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. കരാർ കാലാവധി പതിനൊന്ന് മാസമാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നും സയൻസിലോ കോമേഴ്സിലോ ആർട്സിലോ അറുപത് ശതമാനത്തിൽ കുറയാതെയുള്ള ബിരുദമാണ്. കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. കൂടാതെ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി ഭാഷകളിൽ പ്രാവീണ്യമുള്ളവരായിരിക്കണം. ബിസിനസ് അഡ്മിനിസ്ട്രേഷനിലോ ഹോസ്പിറ്റാലിറ്റിയിലോ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലോ ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതുമാണ്. ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി മുപ്പത് വയസ്സാണ്. പ്രായം ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റബ്ബർ ട്രെയിനിങ്ങിൻ്റെ കോട്ടയത്തെ ഓഫീസിലേക്കാണ് നിയമനം നടത്തുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം ഇരുപതിനായിരം രൂപയാണ് സ്റ്റൈപ്പൻഡായി ലഭിക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ബന്ധപ്പെട്ട മേഖലയിൽ കുറഞ്ഞത് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാകും നിയമനം നടത്തുന്നത്. ഇൻ്റർവ്യൂ ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് നടത്തപ്പെടുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് രാവിലെ ഒമ്പത് മണിക്ക് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റബ്ബർ ട്രെയിനിങ്ങിൻ്റെ കോട്ടയത്തെ ഓഫീസിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. ഇൻ്റർവ്യൂവിന് എത്തുമ്പോൾ സർട്ടിഫിക്കറ്റുകളും മതിയായ രേഖകളും നേരിട്ട് ഹാജരാക്കേണ്ടതാണ്. ഈ തസ്തികയിലേക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം ഇൻ്റർവ്യൂവിന് നേരിട്ട് ഹാജരാവുക. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഒരു ജോലി സ്വപ്നം കാണുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സുവർണ അവസരമാണ് റബ്ബർ ബോർഡ് ഒരുക്കിയിരിക്കുന്നത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റബ്ബർ ട്രെയിനിങ്ങിൻ്റെ കോട്ടയത്തെ ഓഫീസിലേക്കാണ് നിയമനം നടത്തുന്നത്. ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നിയമനം നടക്കുന്നത്. ഈ തസ്തികയിലേക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.